നമസ്കാരം. കത്തോലിക്ക സഭയെ പ്രകോപിപ്പിക്കുക പോപ്പ് ഗായിക മഡോണയുടെ പതിറ്റാണ്ടുകളായിട്ടുള്ള ശീലമാണ്. 66-ാം വയസ്സിലും അതിന് മാറ്റമൊന്നുമില്ല. ഇക്കുറി മാർപ്പാപ്പ മഡോണയെ അനുചിതമായി കെട്ടിപ്പിടിക്കുന്ന ചിത്രമാണ് Madonna പങ്കുവച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച ഇൻസ്റ്റഗ്രാമിലാണ് രണ്ട് ചിത്രങ്ങൾ ഷെയർ ചെയ്തത്. സ്വാഭാവികമായും വ്യാജ ചിത്രങ്ങളാണിവ, AI നിർമ്മിത ചിത്രങ്ങൾ. ചിത്രങ്ങൾക്ക് ചില കുസൃതി കുറിപ്പുകളുമുണ്ട് മഡോണയുടെ വകയായി. ഒരു ചിത്രത്തിൽ Pope മഡോണയുടെ അരക്കെട്ടിനെ ചുറ്റിപ്പിടിച്ചിരിക്കുന്നതും മുഖം ഗായികയുടെ മുഖത്തോട് ചേർത്ത് വെച്ചിരിക്കുന്നതും കാണാം. കത്തോലിക്ക സഭയും മഡോണയും തമ്മിലുള്ള ഉരസലിന് 3 പതിറ്റാണ്ടിലേറെ ചരിത്രമുണ്ട്. ഒരു മാർച്ചട്ടയും കഴുത്തിൽ ആഭരണങ്ങളും ചാർത്തിയാണ് മഡോണയുടെ വരവ്. വിവാദങ്ങൾ പുത്തരിയല്ലാത്ത പോപ്പ് താരത്തിന്റെ ആരാധകരും രണ്ട് തട്ടിലാണ്. എന്തിനാണ് ഇത്തരം ചിത്രങ്ങൾ Madonna പങ്കുവെക്കുന്നതെന്നാണ് ചിലർ ചോദിച്ചത്. AI അല്പം അതിര് കടന്നുപോയെന്നും മറ്റൊരാൾ ട്വീറ്റ് ചെയ്തു. എന്താണ് അവർക്ക് പറ്റിയതെന്നും മറ്റൊരാൾ. എന്നാൽ ചിലരാകട്ടെ മഡോണയുടെ ഈ പ്രായത്തിൽ അവർ ആൺസുഹൃത്തിനെ കണ്ടെത്തിയെന്നും പരിഹസിക്കുന്നു. ഈ വയസ്സിലും പ്രസക്തിയാകാനാണ് ഈ സാഹസമെന്നും ചിലർ കുറ്റപ്പെടുത്തുന്നു. 2022-ൽ Madonna തന്റെ ട്വീറ്റിലൂടെ പോപ്പ് ഫ്രാൻസിസിന് ഒരു സന്ദേശം അയച്ചിരുന്നു. തന്റെ ഈ ദൈവനിന്ദാ സ്വഭാവമടക്കം ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാർപ്പാപ്പയെ നേരിൽ കണ്ട് ചർച്ച ചെയ്യണമെന്നതായിരുന്നു ആവശ്യം. താൻ നല്ലൊരു കത്തോലിക്കയാണെന്നും താൻ കുമ്പസരിച്ചിട്ട് ഏതാനും പതിറ്റാണ്ടുകളായെന്നും തന്നെ 3 തവണ സഭയിൽ നിന്ന് പുറത്താക്കിയത് ശരിയായിരുന്നില്ലെന്നും Madonna കുറിച്ചു. 2008-ൽ റോമിൽ നടന്ന സംഗീതമേളയ്ക്കിടെ Madonna ലൈക്ക് എ വെർജിൻ എന്ന പഴയ ഹിറ്റ് ഗാനം അന്നത്തെ മാർപ്പാപ്പ ബെനഡിക്ട് 16-ാമന് സമർപ്പിച്ചിരുന്നു. കത്തോലിക്ക സഭയെ പ്രകോപിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് Madonna ആ ഗാനം സമർപ്പണം നടത്തിയതെന്ന് അന്നും ആരോപണമുയർന്നിരുന്നു. ഇതാദ്യമായിട്ടല്ല Madonna വത്തിക്കാനെ പ്രകോപിപ്പിക്കുന്നത്. അതിനു 2 വർഷം മുമ്പ് റോമിൽ നടന്ന മറ്റൊരു സംഗീത വിരുന്നിനിടെ യേശുവിന്റെ ക്രൂശിത മരണത്തിനോട് സാമ്യം തോന്നിക്കുന്ന രംഗം Madonna സ്റ്റേജിൽ അവതരിപ്പിച്ചിരുന്നു. 1989-ൽ പുറത്തിറങ്ങിയ മഡോണയുടെ ലൈക്ക് എ പ്രെയർ എന്ന പോപ്പ് ആൽബത്തിൽ യേശുവിന്റെ രൂപവും കത്തുന്ന കുരിശും ചിത്രീകരിച്ചത് വലിയ വിവാദമായിരുന്നു. ഏറ്റവും പൈശാചികമായ പ്രകടനമെന്നായിരുന്നു വത്തിക്കാൻ അന്ന് പോപ്പ് ആൽബത്തെ വിമർശിച്ചത്.